ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ബാലുശ്ശേരി കൂരാച്ചുണ്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള കൊട്ടാരമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് തൃക്കുറ്റിശ്ശേരി പാലത്തിൻ്റെ ഒക്കെ അടുത്തുള്ളൊരു ഒരു തട്ടുകടയിലാണ്, എൻ്റെ മുന്നിലാണ് ഞാനുള്ളത്. മുന്നിലല്ല, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പം ഒരു ഇത്ത നടത്തുന്നൊരു നല്ല വൃത്തിയുള്ളൊരു നല്ലൊരു തട്ടുകടയാണ്. അപ്പം ചായ കുടിക്കണമെന്ന് വിചാരിച്ച് കയറിയതല്ല, അവിടെ കുറച്ച് ചീരയൊക്കെ കണ്ടു, അപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. അപ്പം നമ്മുടെ Talk with Ashitha എന്ന് പറഞ്ഞ ചാനലിൽ നമ്മുടെ മലയാളം പറയിപ്പിക്കൽ കുറച്ചു കാലമായിട്ട് മുടങ്ങിക്കിടക്കുമായിരുന്നു ചില സാങ്കേതിക കാരണങ്ങളാൽ. അപ്പോൾ ഒന്ന് പുനരാരംഭിക്കാമെന്ന് വിചാരിച്ചു. നമുക്കങ്ങനെ നിർത്തിയും എടുത്തും നിർത്തിയും എടുത്തും ഒക്കെ അങ്ങ് പോകാം. അപ്പം നമുക്ക് ഇത്താനോട് ചോദിച്ചു നോക്കാം, Talk with Ashitha പുതിയൊരു എപ്പിസോഡ് കിട്ടുവാണെങ്കിലോ. കമോൺ. ഇവിടെ വളരെ വൃത്തിയായി സൂക്ഷിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ചെരുപ്പ് അഴിച്ചിട്ടിട്ട് കയറാം.
ചെരുപ്പ് അഴിച്ചിട്ടുണ്ടാ?
വേണ്ട,
ഞാന് ഞാൻ നിസ്കരിച്ച് അവിടുന്ന് വന്നപ്പോ റോഡുമ്മല മണ്ണും ചെളി അങ്ങനെ വരുന്നതാ.
ആണോ? ആ,
കാര്യമുണ്ട്.
ഇരിക്കണോ നിക്കണോ? നിക്കല്ലേ. നമുക്ക് പഴംപൊരിയുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്. ഇവിടുത്തെ ശരിക്കുള്ള പേരെന്താ സ്ഥലത്തിന്റെ?
ഇത് കൊട്ടാരം
കൊട്ടാരമുക്ക്. അതിപ്പോ ഈ തൃക്കുറ്റിശ്ശേരി പാലം.
തൃക്കുറ്റിശ്ശേരി പാലം.
ഓക്കെ. പേരെന്താ?
എൻ്റെ പേര് സക്കീന.
സക്കീന. വീട് ഇവിടെ അടുത്താണോ?
ആ, അവിടെ അടുത്താ.
ഓക്കെ. ഒറ്റയ്ക്കാണോ നിങ്ങൾ തന്നെ? ഒറ്റയ്ക്കാൻ?
ഞാനും ഭർത്താവും
ഭർത്താവ്. ആ, പുള്ളിപ്പോ കൂടെ എവിടെ? പുറത്ത് പോയതാ?
കൂടെ ഉണ്ട്. ഇപ്പൊ മോളെ കൂട്ടാൻ പോയിക്ക്, പേരക്കുട്ടീനെ സ്കൂള്.
മോളെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പേരക്കുട്ടി. ഓക്കെ. എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കല്?
ഞാൻ വീട്ടിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന എല്ലാ സാധനവും ഇവിടെയും കൊണ്ടുവന്ന് കൊടുക്കുന്നു, മായങ്ങളൊന്നും ഇല്ലാതെ.
എല്ലാ സാധനവും അത്ര തന്നെ. എങ്ങനെ കുഴപ്പമില്ലാത്ത കച്ചവടങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതിപ്പോ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. കുഴപ്പം ഓ കുഴപ്പം.
ഒരാഴ്ച ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മള് ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഇനി ഇങ്ങോട്ട് വരണം കേട്ടോ. ബാലുശ്ശേരിയൊക്കെ നമുക്ക് കുറെ ആളുകളുണ്ട്. പിന്നെ ഈ ഈ ചീരയൊക്കെ ചീര നിങ്ങൾ തന്നെ
ചീര ഇവിടെ അടുത്തുള്ള ഒരാള് വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്, ഓലെ പറമ്പില്.
ഉണ്ടാക്കുന്നത്? ആ,
അപ്പൊ വയ്യോർക്കാർ കണ്ടാ കൊടുക്കാൻ വേണ്ടി ഇവിടെ വെച്ച് കൊടുക്കും.
ഇവിടെ വെച്ചതാണ്. ഓക്കെ. അപ്പം എൻ്റെ പേര് അഷിത എന്നാണേ.
ആ,
നമ്മളിവിടെ തന്നെയാണ്, പുല്ലാളൂർ തന്നെയാണ് എൻ്റെ വീട്.
ഇവിടെ തന്നെ
ആ, പുല്ലാളൂര്. ആ, ആ, balussery Pullalur തന്നെ.
balussery.
അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം മലയാളം മാത്രം സംസാരിക്കാം. ഓക്കെ. അപ്പം ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കും കേട്ടോ, ഞാൻ സംസാരിക്കും. അപ്പം ഇത്ത മാക്സിമം മലയാളം സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്താണ് ഈ നമ്മുടെ ഇതിന്റെ പേരെന്താ? നിങ്ങളെന്താ പേരിട്ടേ?
ഞങ്ങൾ പേരൊക്കെ എഴുതി വെച്ചിട്ടേ ഉള്ളൂ, മക്കൾ ഇട്ടിട്ടില്ല.
എന്താ എന്താണ്
എന്താ ചായക്കാസാന്നങ്ങനാണോ ഓള് കണ്ടത്.
കണ്ടത്?
ഇപ്പൊ ഒന്നുകൂടിയൊക്കെ ഒന്ന് വിപുലീകരിച്ച് കച്ചവടം ഞങ്ങൾക്ക് അവിടേക്ക് ഒരു ഷെഡൊക്കെ കെട്ടി, ഒരു എന്താ ഒരു എർമാടൊക്കെ കെട്ടി ആൾക്കാർക്ക് ഇരിക്കാൻ.
ആ, കെട്ടി. ആ, ഓക്കെ.
പിന്നെ വെറൈറ്റി ഒക്കെ ആയിട്ട് ഞായറാഴ്ചയൊക്കെ എന്താ കൊടുക്കണം.
ആ, ബിസിനസ് പുനര് എന്താ പറയാ അടിപൊളിയാക്കാനുള്ള തീരുമാനത്തിലല്ലേ? ഇവിടെ തന്നെ അല്ലേ?
തീരുമാനത്തിൽ. ആ ആ അതന്നെ അതന്നെ.
നല്ല പ്രകൃതി രമണീയതയുള്ള സ്ഥലം.
ആളുകളിപ്പോ vibe തേടി എത്തുന്നൊരു കാലല്ലേ.
അതെ, ഫുൾ വൈബിന്റെ ആളുകളാണല്ലേ. അപ്പം ഇത്ത ഇവിടെ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടി വേണം നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാനും നമ്മുടെ മലയാളം പറയിപ്പിക്കാനൊക്കെ. അപ്പൊ അതിന് അപ്പം ഇവിടെ എന്താ പറയാ നല്ല ആയുധം വെച്ചിട്ടുള്ള തിളച്ച എണ്ണ വെച്ചിട്ടുള്ള കളിയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. അടുപ്പ് അലർജി ഇല്ല എനിക്ക്, ചിലപ്പോ പൊള്ളിയാലോ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ താ? ഇത് രണ്ടും കൂടി ചെയ്യാം അല്ലേ?
ഓക്കെ ഓക്കെ.
തന്റെ പണി നടക്കണം, എന്റെ കാര്യവും നടക്കണം. പേരെന്തേലും മറന്നു? ഏ ഓ ആ സെക്കൻഡ് താ തുടങ്ങല്ലേ അല്ലേ?
എൻ്റെ പേര് സക്കീന. സക്കീന.
ഇപ്പൊ രാവിലെ ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ഇവിടെ അടുത്താ.
അടുത്ത് തന്നെയാണല്ലേ? ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
എന്ത് പറയുന്നത്, ഈ വയലിൽ കൂടെ പോയാൽ ഒരു നാലഞ്ച് വീടപ്പുറ.
നാലഞ്ച് വീട് അപ്പുറമാണ്. ഓക്കെ. അപ്പൊ രാവിലെ മുതൽക്ക് ഇത്ത ഇങ്ങോട്ടേക്ക് വരുന്ന വരെയുള്ള കാര്യങ്ങള്, അതായത് രാവിലെ ഇപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും സ്വാഭാവികമായിട്ട്.
എല്ലാം ചെയ്യണം. പേരക്കുട്ടിയുണ്ട്, അവളെ സ്കൂൾ വിടണം, മോളുണ്ട്
ആ സ്കൂൾ സ്കൂൾ മലയാളം
അവിടെ പോയില്ലേ.
അവിടെ പോയി കുഴപ്പമില്ല, അവിടെ വെള്ളം കൊടുത്തിടുക ഇത്തക്ക് അറിയാം.
പിന്നെ പള്ളിക്കൂടത്തിൽ വിടണം.
എന്നാലും ഇത്ത പെട്ടെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇതിലാണേ. അപ്പം രാവിലെ ഇപ്പൊ കാര്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എത്തി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ രാവിലെ. രാവിലെ തന്നെ തുടങ്ങും ഇത്
രാവിലെ ഒരു പത്ത് മണി.
പത്ത് മണിയൊക്കെ ആകുമ്പോൾ. അപ്പൊ അത് മുതൽക്കുള്ള കാര്യങ്ങൾ, അതായത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി എണീറ്റ് ഇറങ്ങി എണീറ്റ് ഇവിടെ എത്തുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇംഗ്ലീഷ് ഇല്ലാതെ നല്ല പച്ച മലയാളത്തിൽ അങ്ങോട്ട് പറ പറയട്ടെ, നല്ല പഴംപൊരി ചുട്ടെടുക്കുന്ന പോലെ.
രാവിലെ ഇപ്പൊ നേരത്തെ നാല് മണിക്ക് എഴുന്നേൽക്കും. അത് കഴിഞ്ഞ് ഞങ്ങള് ഓരോ കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, നിസ്കാരം ഒക്കെ കഴിഞ്ഞു.
ആ ആ
കുട്ടികൾക്കുള്ള ഭക്ഷണമൊക്കെ സ്കൂളേക്കുള്ളതും പോയി അവിടെ പോയി,
ആ സ്കൂള് ആ കുഴപ്പമില്ല പോട്ടെ. ആ ആ
പള്ളിക്കൂടത്തിലേക്കുള്ളതും പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള രാവിലത്തതും ഉച്ചക്കത്തതും എല്ലാം റെഡിയാക്കി അവിടെ പോയി
റെഡി റെഡി
എല്ലാം തയ്യാറാക്കി.
ആ ആ
അതിന് ശേഷം പീടികയിലേക്ക് കുറെ നമ്മളെ പഴയ രീതിയിൽ ആവിയിലൊക്കെ വേവിക്കുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടുന്ന് സെറ്റാക്കി
ആ ആ സെറ്റാക്കി
അടയും പോയി. അതൊക്കെ അവിടുന്ന് റെഡിയാക്കി കൊണ്ടുവരും, അതും പോയി.
റെഡിയാക്കി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് പോലും നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്നിരുന്നാലും ബാക്കി പറയും, കുറച്ചും കൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാലോ.
അങ്ങനെ രാവിലെ പറഞ്ഞ രീതിക്ക് നാലു മണിക്ക് എണീറ്റ് വീട്ടിലെ എല്ലാ കാര്യവും കുട്ടികളതും പിന്നെ ഭർത്താവിൻ്റെ ഉമ്മണ്ട്, ഉമ്മൻ്റെ കാര്യം എല്ലാം റെഡിയാക്കി ഞങ്ങൾക്കുള്ളതും.
ഉം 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 മണ്ടേ ഉം ഉം
അതിന് ശേഷം ഇവിടേക്കുള്ള സാധനങ്ങൾ കുറേയൊക്കെ അവിടുന്ന് തയ്യാറാക്കും.
സാധനങ്ങൾ റെഡിയാ. ഉം ഉം
ബാക്കി മാവൊക്കെ സെറ്റാക്കി.
സെറ്റാക്കി.
മാവൊക്കെ തയ്യാറാക്കി ഇവിടെ എത്തി.
ആറാക്കി ഇങ്ങോട്ട് എത്തുക.
ഇവിടെ എത്തിയതിന് ശേഷം ഭർത്താവും ഞാനും കൂടെ ഇത് തുറന്ന്
ആ ഉം.
അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ റോഡുമ്മ കൂടി പോകുമ്പോൾ ചായ തരുമെന്ന് ചോദിച്ചാൽ വന്നാൽ അവർക്ക് അപ്പപ്പം റെഡിയാക്കി കൊടുക്കും.
ആ കൊണ്ടോ അല്ലേ? ആ, റെഡിയാക്കി കൊടുക്കും. ഇത്ത റെഡി സെറ്റിന്റെ ആളാന്ന് തോന്നുന്നല്ലേ? ഒരു പത്ത് വർഷം റെഡി സെറ്റ്. ഞാൻ അപ്പം അപ്പം എന്ന് പറയുന്ന പോലെ. ആ അപ്പൊ ആ ഓക്കെ. പിന്നെ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്. അപ്പം ഇത് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? മുന്നേ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാ
ആദ്യമായിട്ടാണത്. ആ ഓക്കെ. ഇങ്ങനെ ഒരു തീരുമാനം, അതായത് ഈ ഒരു ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുക. ഇതിപ്പോ സംഗതി നിങ്ങൾക്ക്
ഭക്ഷണം പാചകം ചെയ്യാൻ ഇഷ്ടം.
ആണല്ലേ, ഒരു പൈസ കിട്ടും എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ അല്ലേ അതിന്റെ വലിയൊരു അല്ലേ?
ഒരു നല്ലൊരു അഭിപ്രായം പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു സന്തോഷമല്ലേ.
അപ്പൊ അങ്ങനെ തോന്നാൻ കാരണം, ഇങ്ങനെ തോന്നാൻ കാരണം, അതായത് ഈ ഒരു തട്ടുകട ചെയ്യണമെന്ന് തോന്നാനുള്ള കാരണം എന്താ മെയിൻ ആയിട്ട്?
കാരണം എൻ്റെ മാമനൊരു തട്ടുകട ഉണ്ടായിരുന്നു.
ആ തട്ടുകട. ആ
അപ്പം മൂപ്പർക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടി എന്നോട് പറഞ്ഞു, തൽക്കാലം ഒരു മാസം രണ്ട് മാസം ഇങ്ങനെ രണ്ട് കൊല്ലം ഞാൻ നോക്കി നിർത്തണം.
നോക്കിയാ
ഒരു മാസം രണ്ട് മാസം ഞാനത് നോക്കി നല്ല രീതിക്ക് കച്ചവടമൊക്കെ ചെയ്തു.
ആ ചെയ്തു.
പിന്നെ ചെറിയ പ്രശ്നങ്ങളാൽ എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നു.
ആ
അപ്പം എനിക്ക് തോന്നി ഇതെനിക്ക് പറ്റും മുന്നോട്ട്.
പറ്റുമെന്നല്ലേ, അതൊരു കോൺഫിഡൻസ് അല്ലേ? ആ
അപ്പോൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ ഓരും പറഞ്ഞു, അമ്മച്ചിക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് സമ്മതക്കേടൊന്നുമില്ല, സമ്മതാണ്, പപ്പച്ചനെയും കൂട്ടി ചെയ്തോളൂ.
ആ ആ ആ ഉം ആ എന്താ പറയാ, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ ഉണ്ടാവുന്ന ഒരു ഒരു സന്തോഷമുണ്ട് അല്ലേ?
ആ സന്തോഷം. ആ നല്ല രീതിക്ക് ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്താൽ നല്ല വൃത്തി, നല്ല ഭക്ഷണം, അത് തേടി ആരും വരും.
ആ ഉം ആ തേടി ആരും വരും, കോൺഫിഡൻസ് അല്ലേ? ആയിക്കോട്ടെ. അപ്പൊ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? എത്ര മക്കളുണ്ട്? ഭർത്താവ് എന്ത് ചെയ്യുന്നു? വേറെ ജോലി?
ഭർത്താവ് ഇപ്പം വേറെ ജോലിയൊന്നുമില്ല.
അതെ. ആ
പിന്നെ മക്കള് മോള് എൽ ബിക്ക് പഠിക്കുന്നു,
എല്ലാവരും
മോന് പി എസ് സിന്റെ മാഷാണ്.
ഓക്കെ, ഇതിനൊക്കെ മലയാളം ഉണ്ടല്ലേ? ആ ആ നിയമ വിദ്യാർത്ഥിയാണ്.
മോള് നിയമ വിദ്യാർത്ഥിയല്ലേ, അത് മലയാളം വേണ്ടിയിട്ടില്ലേ.
പേരക്കുട്ടി പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സിൽ ബാലുശ്ശേരി ജയറാണി സ്കൂള്.
ശരി ശരി.
ഓളെ കൂട്ടാൻ പോയതാണ് ഇവിടെ ബസ് സ്റ്റോപ്പിലോ.
അടുത്ത സ്റ്റോപ്പ് ഞാൻ ബസ് ഇറങ്ങിയിട്ട് വരികയാണ് ചെയ്യുന്നത്.
ബസ് ഇറങ്ങി വീട്ടില് ഇപ്പൊ ഞാനില്ലാത്ത കാരണം ഇവിടുന്ന് ചായയൊക്കെ കൊടുത്തിട്ട്
ബസ് കൊടുത്തിട്ട് മോള് എന്താ ഇത്ത കൊടുത്തോളൂ, ആള് വന്നിട്ടുണ്ട്.
ആ മോളാ
ആ ഇവളാണോ? വാ വാടോ വാടോ കമോണ്ടോ വാ. അപ്പൊ നമ്മുടെ മലയാളം പറയുന്നതോടൊപ്പം തന്നെ ഇത്താത്തേന്റെ കാര്യങ്ങളൊക്കെ ഇത്താത്ത ചെയ്യുന്നുണ്ട്. പഴംപൊരിയൊക്കെ ആയിട്ടുണ്ട്. ചായ ഞാൻ കുറേ സ്ഥലത്തുനിന്ന് കുടിച്ചതാണ്.
ഇപ്പൊ വേണ്ട.
എന്നാലും ഇത്ത ഒരു മൂന്ന് പഴംപൊരി പാർസൽ എടുത്തു കേട്ടോ.
ഓക്കെ,
മൂന്നെണ്ണം മതിയോ? വേണോ? മൂന്ന് പഴംപൊരി പാർസൽ എടുത്തോ. ചായ ഞാൻ ഞങ്ങൾ അവിടുന്ന് കുടിച്ച് കൂരാച്ചുണ്ടെന്ന് കുടിച്ചു പോയി. എന്തായാലും മലയാളം ഫുൾ ടൈം മലയാളം പറയാൻ ഇത്താത്തയ്ക്ക് പറ്റൂല എന്ന് മനസ്സിലായില്ലേ? അല്ലേ? അടുത്ത പ്രാവശ്യം ഞാൻ വരൂല്ലേ ഒരു മാസം കഴിഞ്ഞിട്ട്?
അപ്പൊ പറയാം
അപ്പൊ ഫുള്ള് മലയാളം ഇത്ത പഠിച്ചടിച്ചേക്കൂലേ?
എത്ര മൂന്നെണ്ണം ഒന്നെന്റെ വകയും കിടക്കട്ടെ.
മൂന്നെണ്ണം മതി.
പിന്നെ മലയാളം എനിക്ക് മലയാളം പഴയ ഭാഷയൊക്കെ തന്നെ സംസാരിക്കുക.
വിപുലീകരിക്കുന്ന സമയത്ത് വിളിക്കും. ആ
അതിൽ പിടിച്ചോ പറയുന്നത്.
അത് കുഴപ്പം, അത് സാരമില്ല, നിങ്ങൾ പറഞ്ഞു.
പിന്നെ അയാൾ പഠിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയം ആണല്ലോ.
ആ
അപ്പോൾ എൻ്റെ ഭാഷയൊക്കെ ഒന്ന് മാറ്റണോ അയാളോടോ?
ആണുണ്ടല്ലേ.
പേരക്കുട്ടി അതാ മോളെ കുട്ടിയാ.
ഉമ്മച്ചി ഒന്നല്ല, വല്യമ്മച്ചി ഒന്ന് അപ്ഡേറ്റ് ആവണം എന്നാണ് പേരക്കുട്ടീന്റെ ആഗ്രഹം. പിന്നെ ഇവിടെ പുതിയ ഇതൊക്കെ കെട്ടുമ്പം വിളിക്ക്, അടിപൊളിയാക്കണം.
അവിടെ ഒരു ചെറിയൊരു എന്താ ഏർമാടം കെട്ടി അവിടെ സംഗതിയൊക്കെ കൊടുത്ത് ഞായറാഴ്ചകൾ വിശേഷമായിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കാം.
കെട്ടി. ആ ഞാൻ വരുന്നുണ്ട് ഒരു ദിവസം തിന്ന് പരി പരിശ്രമൊക്കെ ഇൻസ്റ്റാഗ്രാമില് ഫേസ്ബുക്കിലൊക്കെ.
ഇല്ല, മൂന്ന് പേപ്പർ മുപ്പത് റുപ്യ.
എത്രയാ? മുപ്പത് രൂപ.
തുച്ഛമായ പൈസയൊക്കെ അല്ലേ, നമുക്ക് വാടകയൊന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ ജനങ്ങളിൽ നിന്ന് ആവശ്യത്തിലധികം ഒന്നും പിടിക്കണ്ട.
അപ്പോൾ ഇത്താത്തൻ്റെ കടയിൽ നിന്ന് പഴംപൊരിയൊക്കെ വാങ്ങി, മൂന്ന് പഴംപൊരി വാങ്ങി, ഒരു പഴംപൊരി എനിക്ക് ഫ്രീ ഒക്കെ ആയിട്ട് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരാണ്. അപ്പോൾ എല്ലാവരും ടോക്സ് വിത്ത് അഷിതയിലെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.